Praise the Lord. യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ Grace T വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങൾക്ക് ഒപ്പമുണ്ടാകട്ടെ. യേശുവിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്ന ഒരാളും ഈ ജീവിതത്തിൽ പരാജയപ്പെടത്തില്ല. അവൻ്റെ ജീവിതത്തിൽ എന്നും ഐശ്വര്യവും അനുഗ്രഹങ്ങളും അവനൊപ്പമുണ്ടാകും. കാരണം ദൈവസാന്നിധ്യത്തിൻ്റെ കീഴിലാണ് ആ വ്യക്തി വസിക്കുന്നത്. തീർച്ചയായും നമ്മൾ ദൈവസാന്നിധ്യത്തിൻ്റെ കീഴിൽ വരാൻ നമ്മൾ തയ്യാറാകണം. ദൈവസാന്നിധ്യം ദൈവത്തോട് ചോദിക്കണം. ദൈവത്തോട് പറയണം, കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. അങ്ങയുടെ സാന്നിധ്യം ഇല്ലാത്ത ഒരു സ്ഥലത്ത് എന്നെ അയക്കരുത്. അങ്ങയുടെ സാന്നിധ്യം ഇല്ലാത്ത ഒരു സ്ഥലത്ത് എന്നെ ഇരുത്തരുത്. അങ്ങയുടെ സാന്നിധ്യം ഇല്ലാത്ത ഒരു ഇടപാടും എൻ്റെ ജീവിതത്തിൽ വരരുത്. അതൊരു ക്രിസ്തുഭക്തൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമാകണം. അങ്ങനെ ദൈവസാന്നിധ്യത്തിൻ്റെ കീഴിൽ വഹിക്കുന്ന, മറയ്ക്കുന്ന ഒരു ദൈവ പൈതൽ അവൻ്റെ ജീവിതത്തിൽ പുഷ്ടിപ്പെടും, അനുഗ്രഹമുണ്ടാകും, നന്മയുണ്ടാകും, വിശാലതയുണ്ടാകും, ആത്മീയമായി വളർച്ചയുണ്ടാകും. തീർച്ചയായും ദൈവസാന്നിധ്യം നിങ്ങളെ മൂടട്ടെ, നിങ്ങളെ മറയ്ക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം എന്ന് പറയുന്നത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം എട്ട് ഒൻപത് പത്ത് വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: ശബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക, ആറ് ദിവസം അധ്വാനിച്ചു നിന്റെ വേല ഒക്കെയും ചെയ്യുക. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്ത് ആകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിക്കലുള്ള പരദേശിയും ഒരുപോലെ ഒരു വേലയും ചെയ്യരുത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. ചില ആളുകളുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് ഒരു മെസ്സേജായി നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ വളരെ മടിയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ പാർക്കുന്നത്. ഏതാണ്ട് കോവിഡിൻ്റെ മുമ്പ് മുടങ്ങാതെ പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇന്ന് അതൊരു താല്പര്യമില്ലായ്മയാക്കിക്കൊണ്ട് പോകുന്ന കാര്യം നമ്മൾ കണ്ടുവരുന്നു.
ഏഴാം ദിവസം എന്ന് പറയുന്നത് ദൈവത്തിന് ശബത്ത് ആകുന്നു, യഹോവയുടെ ശബത്ത് ആകുന്നു. പഴയ നിയമത്തിൻ്റെ ഭാഷയിൽ ശബത്ത് ആകുന്നു എന്ന ഏഴാം ദിവസം ദൈവത്തെ ആരാധിക്കേണ്ട ദിവസമാണ്. അന്ന് വേല ചെയ്യുവാൻ അനുവാദമില്ല. പഴയ നിയമകാലത്ത് മോശയ്യ പ്രമാണം അനുസരിച്ച് നോക്കുമ്പോൾ ഏഴാം ദിവസം വേല ചെയ്യുക എന്ന് പറയുന്നത് പാപമാണ്. ശബത്ത് ദിവസം ആരും വേല ചെയ്യാറില്ല. ആലയത്തിൽ ശബത്തിൻ്റെ തലേന്ന് പുസ്തകത്തിൻ്റെ താളുകൾ ശബത്തിന് വായിക്കാനുള്ളത് തുറന്നു വെച്ചിരിക്കും. അങ്ങനെ പോലും ഒരു മനുഷ്യൻ ജോലി ചെയ്യുന്ന ഒരു ദിവസമല്ല ഏഴാം ദിവസം. അതേ വെളിപ്പാടിൽ നിന്നുകൊണ്ട് പുതിയ നിയമസഭയോട് ദൈവത്തിൻ്റെ ആത്മാവ് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഏഴാം ദിവസം ശുദ്ധീകരിക്കേണ്ട ദിവസമാണ്. ഏഴാം ദിവസം ദൈവത്തെ ആരാധിക്കേണ്ട ദിവസമാണ്. പള്ളിയിൽ പോകേണ്ട ദിവസമാണ്. കുടുംബമായി മക്കളുമായി ആരാധന ആലയത്തിൽ ചെല്ലേണ്ട ദിവസമാണ് ഏഴാം ദിവസം. ഇന്ന് ആ ഒരു കാര്യത്തിൽ മടിയും അലസതയും ഉണ്ടാകുന്ന ധാരാളം പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പനും അമ്മയും പള്ളിയിൽ പോകും, മക്കൾ വീട്ടിലിരിക്കും. അല്ലെങ്കിൽ മക്കൾ പള്ളിയിൽ പോകും, അപ്പനും അമ്മയും വീട്ടിലിരിക്കും. ദൈവത്തിന് വേണ്ടി ശുദ്ധീകരിക്കേണ്ട ദിവസം, ആരാധിക്കേണ്ട ദിവസം ടി വിയുടെ റിമോട്ടും കയ്യിൽ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറും ഉപയോഗിച്ച് മറ്റു പല കാര്യങ്ങളിൽ ഇടപെടുന്ന ആളുകളെയാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. ആരാധിക്കുക എന്ന് പറയുന്നത് ഒരു കുറച്ചിലായിട്ട് കാണുന്ന ആളുകളുണ്ട്. ദൈവത്തെ ആരാധിക്കുക എന്ന് പറയുന്നത് മടി പിടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഏഴാം ദിവസം വേല ചെയ്യരുത്. ഏഴാം ദിവസം ജോലിക്ക് പോകുന്നവരുണ്ട്. പള്ളിയിൽ പോയില്ലേലും ജോലി ചെയ്യുവാനായി ആഗ്രഹിക്കുന്ന ആളുകൾ, കമ്പനി ജോലിക്ക് പോവുക, കട തുറന്ന് കടയ്ക്കകത്തിരിക്കുക, ജോലി ചെയ്യുക, പത്ത് കാശുണ്ടാക്കുക. ഒരു ദൈവപൈതലിനോടുള്ള ബന്ധത്തിലാണ് ഞാൻ ഈ സന്ദേശം കൈമാറുന്നത്. എല്ലാവർക്കും ഉള്ള ഒരു ദൂതല്ല. അതുകൊണ്ട് ദൈവമക്കൾക്കുള്ളതായ ഒരു നിർദ്ദേശം, ഒരു ഉപദേശമാണ് ഞാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് കൈമാറുന്നത്. ജാതികളെപ്പോലെ നിങ്ങൾ നിങ്ങളുടെ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത് എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കുന്നത് ജാതികളാണ്. ചില നാമധേയ ക്രിസ്ത്യാനികളുണ്ട്, വർഷത്തിലൊരിക്കൽ മാത്രം പള്ളിയിൽ പോകുന്നവർ. ചിലപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി പോയിട്ട് പിന്നെ പോകാത്ത ആളുകളുണ്ട്.
മാസം തോറുമുള്ള കുടിശ്ശികയും അതിൻ്റെ പിരിവും കൊടുത്താൽ മതി, പള്ളി ചെന്നില്ലേലും ചോദിക്കാനും പറയാനും ആളില്ലാത്ത ഒരു സമൂഹത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെ വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങിത്തിരിച്ച് വചനം കേട്ട് സത്യം തിരിച്ചറിഞ്ഞ് കർത്താവിനെ ആരാധിക്കുന്ന, ജലത്തിൽ സ്നാനം സ്വീകരിച്ച ആളുകൾ ഇന്ന് പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ അലസത കാണിക്കുന്ന, പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ മടി കാണിക്കുന്ന തലമുറകളെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ പാപമാണ് പ്രിയരെ ആരാധന ഉപേക്ഷയായി വിചാരിക്കുക എന്ന് പറയുന്നത്. കാരണം ആറ് ദിവസം നമുക്ക് വേല ചെയ്യാൻ ദൈവം നമുക്ക് ആരോഗ്യം തന്നില്ലേ? ആറ് ദിവസം നമുക്ക് ആഹാരം തന്നില്ലേ? നമ്മളെപ്പോലുള്ള പലരും രാവിലെ കിടക്കേന്ന് എഴുന്നേറ്റിട്ടില്ല. തിരിച്ചും മറിച്ചും തള്ളിയിട്ട് നോക്കിയപ്പോൾ മരിച്ചു കിടക്കുന്ന കാണുന്നത്. നമ്മളെപ്പോലുള്ള പലരും നമ്മളെക്കാട്ടിലും സൗന്ദര്യവും ആരോഗ്യവും പണവും ഉള്ളവർ വീൽചെയറിൽ നടക്കുന്ന ആളുകളുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ വർഷ മാസങ്ങളായി രോഗിയായി പ്രത്യേക ട്യൂബുകളൊക്കെ ഇട്ട് കിടക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ സമശിഷ്ടങ്ങൾ പലരും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. നമ്മുടെ കൂടെ പഠിച്ച, നമ്മുടെ കൂടെ ജോലി ചെയ്ത, നമ്മുടെ കൂടെ കളിച്ച് ഓടി നടന്ന പലരും ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. പക്ഷേ ഓരോ ദിവസവും ആരോഗ്യം തന്ന, ജോലി തന്ന, ആരോഗ്യം ബലവും ശക്തിയൊക്കെ തന്ന ദൈവത്തിന് ഏഴാം ദിവസം കൊടുക്കുന്ന വിഷയത്തിൽ മടി കാണിക്കരുത്. ചില ആളുകളുണ്ട്, ജോലിയുടെ ഒത്തിരി തിരക്കുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് പള്ളിയിൽ എന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല. എൻ്റെ കുഞ്ഞെ, നിനക്ക് ജോലി തന്നത് ആരാ? കമ്പനിയല്ല ജോലി തന്നെ. നീ പഠിച്ചു വാങ്ങിയ നിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ബലമല്ല നീ ജോലി ചെയ്യുന്നേ. നിൻ്റെ കഴിവ് കൊണ്ടല്ല ആ കമ്പനിയിൽ, ആ ഓഫീസിൽ, ആ ജോലി സ്ഥാപനത്തിൽ നീ ജോലി ചെയ്യുന്നേ. ദൈവം നിന്നെ നിർത്തിയിരിക്കുക. ദൈവം മനസ്സലിഞ്ഞത് കൊണ്ടാണ് ജോലി കിട്ടിയത്. ഇല്ലെങ്കിൽ ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളെപ്പോലെ പഠിച്ച്, നിങ്ങളെപ്പോലെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച്, പോസ്റ്റ് ഗ്രാജുവേഷൻ വാങ്ങിച്ച്, അല്ലെങ്കിൽ മറ്റു നിലയിൽ പാസ് ഔട്ടായ പലരും ജോലിയില്ലാതെ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നില്ലേ? അതിനകത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയില്ലേ? സ്വദേശത്തും വിദേശത്തും ഒക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് തന്ന ദാനങ്ങൾ എത്ര വലുതാണ്! ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ്! അപ്പോൾ ദൈവം തന്ന ദാനത്തെ സ്വീകരിച്ചുകൊണ്ട് ദാതാവിനെ മറക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിവെക്കണം. ഏഴാം ദിവസം നിങ്ങൾക്ക് വേല ചെയ്യാനുള്ള സ്ഥലമല്ല, ഏഴാം ദിവസം വേല ചെയ്യാനുള്ള ദിവസമല്ല. ഇവിടെ അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം നിങ്ങൾ നോക്കൂ. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ദൈവം പോലും വേല ചെയ്തില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ആറ് ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി.
അപ്പോൾ ദൈവം ഉണ്ടാക്കിയത് എത്ര ദിവസം കൊണ്ടാ? ഒന്നാം ദിവസം മുതൽ ആറാം ദിവസം വരെയാണ് ദൈവം സൃഷ്ടിപ്പ് നടത്തിയത്. എന്തൊക്കെ? ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും, ആകാശത്തിലുള്ളതൊക്കെ, സമുദ്രത്തിലുള്ളതൊക്കെ, ഭൂമിയിലുള്ളതൊക്കെ ദൈവം സൃഷ്ടിച്ചത്, വേല ചെയ്തത് ആറ് ദിവസമാണ്. ആറ് ദിവസം കൊണ്ട് അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി. അടുത്തത് ദൈവത്തെപ്പറ്റിയാണ് പറയുന്നത് കേട്ടോ, നമ്മളെപ്പറ്റിയല്ല. ഏഴാം ദിവസം ദൈവം സ്വസ്ഥമായിരുന്നു. അപ്പോൾ നോക്കിക്കേ, ഏഴാം ദിവസം കൂടെ വേണമെങ്കിൽ ദൈവത്തിന് വേല ചെയ്യാമായിരുന്നു. പക്ഷേ ഏഴാം ദിവസം ശബത്ത് ദിവസമാണ്. ഏഴാം ദിവസം ദൈവം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബത്ത് നാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. അപ്പൊ ഏഴാം ദിവസത്തെ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? അനുഗ്രഹിച്ച ദിവസമാണ്, ശുദ്ധീകരിച്ച ദിവസമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയാം, ദൈവത്തിന് കൊടുക്കേണ്ട സമയം നീ ദൈവത്തിന് കൊടുക്കണം. ഇല്ലെങ്കിൽ ദൈവം നിന്റെ സമയം എടുക്കും. പിന്നെ നീ ജോലിയില്ലാതെ, ആരോഗ്യമില്ലാതെ, നന്മയില്ലാതെ, പണമില്ലാതെ നീ നെട്ടോട്ടം ഓടേണ്ടി വരും. അത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഏഴാം ദിവസം നീ പണിക്ക് പോകരുത്. ഏഴാം ദിവസം ടി വിയുടെ റിമോട്ടും കൈവച്ചുകൊണ്ട് ദിവാങ്കോട്ടെ കിടന്ന് നീ ടി വി കണ്ടുകൊണ്ട് കിടക്കരുത്. ഏഴാം ദിവസം നീ വീട്ടുകാര്യങ്ങൾ നോക്കി പറമ്പിൽ പണിയെടുത്ത് നടക്കരുത്. ഏഴാം ദിവസമെന്ന് പറയുന്നത് ദൈവം പോലും ശബത്ത് ദിവസമായി സ്വസ്ഥമായിരുന്നു, ആ ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു എന്നാണെങ്കിൽ ഏഴാം ദിവസം കഴിഞ്ഞ ആറ് ദിവസം നടത്തിയ ദൈവത്തിന് ദൈവത്തിന് നന്ദി കൊടുക്കുവാൻ, തന്നെ തന്നെ ശുദ്ധീകരിക്കുവാൻ, ദൈവത്തിന് അനുഗ്രഹം പ്രാപിപ്പാൻ തിരഞ്ഞെടുക്കേണ്ട ദിവസമാണ് ഏഴാം ദിവസം. ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളും ചേർന്ന് ആരാധനാലയത്തിലേക്ക് നന്നായിട്ട് കുളിച്ച് ഒരുങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വേദപുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ട് നന്നാ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി ആരാധനാലയത്തിൽ ചെന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കൈയടിച്ച് പാട്ടുപാടി ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ച് നന്ദി പറഞ്ഞ് കർത്താവിന് നന്ദി പറഞ്ഞ് തിരികെ പോകുന്ന ആ ഒരു സന്തോഷം നഷ്ടപ്പെടുത്തരുത് കേട്ടോ. ദൈവത്തോട് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ദൈവം നിങ്ങളോട് ചോദിക്കും, പണം ദൈവമാ തരുന്നേ, ജോലി ദൈവമാ തരുന്നേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ഏഴാം ദിവസം ആരാധനയ്ക്ക് പോകാതെ, ദൈവത്തെ മഹത്വപ്പെടുത്താതെ, ദൈവത്തിന് ആരാധന കൊടുക്കാതെ നിങ്ങൾ പണി ചെയ്യുന്നവരാണെങ്കിൽ ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്ക്. യഹോവയുടെ ദിവസമാണ് ഏഴാം ദിവസം, ശബത്ത് ദിവസമാണ്. നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും അനുഗ്രഹം അനുഭവിക്കുകയും ചെയ്യേണ്ട ദിവസമാണ്. ദൈവവും പോലും ആറാം ദിവസം വരെ സൃഷ്ടിപ്പ് നടത്തിയിട്ട് ഏഴാം ദിവസം സ്വസ്ഥമായി എന്ന് കാണും. അപ്പോൾ ശബത്ത് നാളിനെ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. ഏഴാം ദിവസത്തെ നമ്മൾ ശുദ്ധീകരിക്കണം. ആറ് ദിവസം അധ്വാനിച്ചു, ഒരു കുഴപ്പവുമില്ല. പകലോ രാത്രിയോ ഏതെങ്കിലുമൊക്കെ സമയത്ത് നിങ്ങൾ ഇനി ഓവർ ടൈമാണോ, നിങ്ങൾ അധ്വാനിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ദൈവത്തിന് കൊടുക്കേണ്ട ഏഴാം ദിവസം നിങ്ങൾ പണത്തിൻ്റെ പുറകെ പോകരുത്, ജോലിയുടെ പുറകെ പോകരുത്, സ്ഥാനമാനത്തിൻ്റെ പുറകെ പോകരുത്, കൂട്ടുകാരുടെ കൂടെ പോകരുത്, ഈ ലോകത്തിലെ ഇച്ഛകൾക്കും ഇഷ്ടങ്ങൾക്കും കീഴ്പ്പെടരുത്. നിങ്ങൾ ദൈവത്തിനു വേണ്ടി നിങ്ങളുടെ സമയത്തെ വേർതിരിക്കണം. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം നിങ്ങൾ നോക്കൂ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്. തൻ്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. ദൈവത്തിൻ്റെ നാമം പറയേണ്ട ദിവസമാണ് ഏഴാം ദിവസമെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ നാമത്തിനു വേണ്ടി സമർപ്പിക്കപ്പെടേണ്ട ദിവസമാണ്. അതിനെ വൃഥാ എടുക്കരുത്. അതാ അതിനെ വൃഥാ എടുക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തെ, ദൈവത്തിന് കൊടുക്കേണ്ട ആ അവസരങ്ങളെ, ആ ദിവസങ്ങളെ നിങ്ങൾ വൃഥാ കാണുന്നെങ്കിൽ, നിസ്സാരമായിട്ട് കാണുന്നെങ്കിൽ, ഓ ഇന്ന് പള്ളിയിൽ പോയില്ലെങ്കിൽ, ഇന്ന് ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? അതുപോലെ തന്നെ ദൈവത്തിൻ്റെ നാമത്തെ പരിഹസിക്കുക, നിന്ദിക്കുക, ദൈവദാസന്മാരുടെ വാക്കുകളെ അപമാനിക്കുക, ചിരിക്കുക, ഇതിനൊക്കെ ദൈവം പറയുകയാണ്, വൃഥാ എടുക്കുന്നവനെ ദൈവം ശിക്ഷിക്കാതെ വിടുകയില്ല. നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ ശബത്ത് നാൾ ശുദ്ധീകരിക്കുക. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേല ചെയ്തു കൊള്ളുക. ആവർത്തനം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം അവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കൂ. ആറ് ദിവസം അധ്വാനിച്ച് നിന്റെ വേല ചെയ്തു കൊള്ളുക. ഏഴാം ദിവസമോ നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. അന്ന് നീയും നിന്റെ മക്കളും നിന്റെ വേലക്കാരത്തികളും അതുപോലെ തന്നെ കാളയും കഴുതയും നിനക്കുള്ള യാതൊരു നാൽക്കാലിയും നിന്റെ പടിവാതിൽക്കലിരിക്കുന്ന അന്യനും ഒരു വേലയും ചെയ്യരുത്. ഇത് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഉപദേശമാണ് പ്രിയരെ. അതുകൊണ്ട് എത്ര തിരക്കാണെന്നായാലും ഏത് രാജ്യത്താണെന്ന് പറഞ്ഞാലും ഏത് വലിയ ഉന്നതിയുള്ള ജോലി നിങ്ങളിരുന്നാലും എത്ര വലിയ സാലറിയുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ ദൈവത്തിന് കൊടുക്കേണ്ട ദിവസം ദൈവത്തിന് കൊടുക്കണം. ദൈവത്തെ ആരാധിക്കേണ്ട ദിവസം ദൈവത്തെ നിങ്ങൾ ആരാധിക്കണം. അന്ന് സന്തോഷിക്കേണ്ട ദിവസമാണ്. ആവർത്തനം പതിനാറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് അങ്ങനെയാണ്. എന്താണ്? സന്തോഷിക്കേണ്ട ദിവസമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. നിന്റെ ദൈവമായ യഹോവയുടെ നാമം സ്ഥാപിപ്പാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലത്ത് വെച്ച് നീ നിന്റെ പുത്രനും പുത്രിയും നിന്റെ ദാസനും ദാസിയും നിന്റെ ചട്ടങ്ങളിലുള്ള ലേവ്യനും നിന്റെ ഇടയിലുള്ള പരദേശിയും അന്യനും അനാഥനും വിധവയും നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ സന്തോഷിക്കണം.
ആവർത്തനം പതിനാറിൻ്റെ പതിനൊന്നിൽ പറയുകയാണ്, ദൈവമായ യഹോവയുടെ സന്നിധിയിൽ എന്ത് ചെയ്യണം? സന്തോഷിക്കണം. അപ്പോൾ ഏഴാം ദിവസം എന്തിനുള്ള ദിവസമാണ്? സന്തോഷിക്കേണ്ട ദിവസം. ഏഴാം ദിവസം എന്തിനുള്ള ദിവസമാണ്? ആരാധിക്കേണ്ട ദിവസം. ആ ഏഴാം ദിവസം ദൈവത്തിന് നന്ദി പറയേണ്ട ദിവസം, ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട ദിവസം. അന്ന് ഒരു ജോലിക്കും ജീവന കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യരുത്? ഇടപെടരുത്. പാപമാണ്. അതുകൊണ്ട് ഒരു മാനസാന്തരം, ഒരു മടങ്ങിവരവ് നമുക്കതിനു വേണ്ടി എടുക്കാം. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ, ആരാധിക്കുന്ന വിഷയത്തിൽ മടി കാണിച്ച് വീട്ടിലിരിക്കരുത്. ഇന്ന് പലരെയും ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ശുശ്രൂഷ കാലയളവിൽ ഞാൻ പലരെയും വാച്ച് ചെയ്യുമ്പോൾ, പലരെയും ഞാൻ പഠിക്കുമ്പോൾ ഞാൻ കാണുന്നുണ്ട്, ആരാധന നിസാരമായി കാണുന്നു, പള്ളിയിൽ പോകുന്ന കാര്യം നിസാരമായി കാണുന്നു, വീട്ടിലിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉപാധികൾ പറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ മടി കാണിക്കരുത്. നിങ്ങളെ ദൈവം തന്ന ജോലിയിൽ നിങ്ങൾ മടി കാണിച്ചിരിക്കുമോ? മാനേജ്മെൻറ്റ് നിങ്ങളെ വഴക്ക് പറയില്ലേ? കമ്പനി നിങ്ങളെ പറഞ്ഞു വിടുമില്ലേ? അതുകൊണ്ട് എന്ത് കഷ്ടപ്പെട്ടാണെങ്കിലും നിങ്ങൾ ആ ജോലി എന്ത് ചെയ്യും? തീർക്കും. സമയത്ത് പത്ത് മണിക്ക് നിങ്ങൾ കമ്പനിയിൽ ജോലിക്ക് കയറണം, അല്ലെങ്കിൽ ഓഫീസിൽ ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒമ്പതേ മുക്കാലാകുമ്പോൾ അവിടെ എത്തത്തില്ലേ? ആ പഞ്ച് ചെയ്യുന്ന സമയത്തിനുള്ളിൽ നിങ്ങളവിടെ ചെല്ലത്തില്ലേ? എന്താ കാര്യം? ഉത്തരവാദിത്തമാണ്. ജോലി നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടി, സാലറി കിട്ടാതിരിക്കുന്നുള്ള പേടി, അത് കട്ട് ചെയ്യുന്നുള്ള പേടി ഇല്ലേ? അപ്പോൾ ഭൗതിക വിഷയത്തിന് ഒരു പേടിയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനകത്തൊരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ, ആത്മീക വിഷയത്തിൽ നിങ്ങൾ മടി കാണിക്കരുത്. ആറ് ദിവസം നിങ്ങൾ ഈ പേടി കാണിക്കും നിങ്ങളുടെ ജോലിയിൽ. അതുകൊണ്ട് നിങ്ങൾ പഞ്ചിങ്ങായിട്ട് കാര്യങ്ങൾ ചെയ്യും, പഞ്ചായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകും. ഏഴാം ദിവസം കിടന്നുറങ്ങും, ഏഴാം ദിവസം മാർക്കറ്റിൽ പോകും, ഏഴാം ദിവസം വിരുന്നിന് പോകും, ഏഴാം ദിവസം കല്യാണത്തിന് പോകും, ഏഴാം ദിവസം കൂട്ടുകാർ കൂടി പോകും, ഏഴാം ദിവസം വീട്ടിലിരുന്ന് സിനിമ കാണും, ഏഴാം ദിവസം മടി കാണിക്കും, ഏഴാം ദിവസം ജോലിക്ക് പോകും. എന്നാൽ ദൈവാത്മാവ് ഗ്രേസ് ടി വിയുടെ പ്രേക്ഷകരോട് പറയുന്നു, അരുത്, ഏഴാം ദിവസം വേല ചെയ്യരുത്, യാതൊരു ജീവന കാര്യങ്ങൾ ഇടപെടരുത്. അത് ശുദ്ധീകരിക്കേണ്ട ദിവസമാണ്, സന്തോഷിക്കേണ്ട ദിവസമാണ്, നമ്മൾ അനുഗ്രഹം പ്രാപിക്കേണ്ട ദിവസമാണ്. ഫിലിപ്പിയ ലേഖനം നാലാമത്തെ നാലാം വാക്യത്തിൽ എപ്പോഴും സന്തോഷിക്കണമെന്ന് പറയുന്നു. എപ്പോഴും സന്തോഷിക്കണം, ഇടപെടാതെ സന്തോഷിക്കണം, ഇടപെടാതെ പ്രാർത്ഥിക്കണം. ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവേഷ്ടം എന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് പോകാതെ ഏഴാം ദിവസം വീട്ടിൽ ഇരിക്കുന്നവരോട് പറയുന്നു, ഒരു ദൈവദാസൻ നിലയിൽ പറയുന്നു, ശിക്ഷ നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധി ശിക്ഷ വാങ്ങിക്കാതിരിക്കാൻ നിങ്ങൾ ഏഴാം ദിവസം ശുദ്ധീകരിച്ച് ആലയത്തിൽ വരണം, ആലയത്തിൽ പോകണം, നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ സ്വർഗത്തോട് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. സ്വർഗം നിങ്ങളോട് ചോദിക്കും, ദൈവം നിങ്ങളെ ശിക്ഷിക്കും, ദൈവം നിങ്ങളെ അടിക്കും. അതുകൊണ്ട് ഞാൻ ആത്മാവിൽ പറയുന്നു, ഏഴാം ദിവസം ശുദ്ധീകരണ ദിവസമാണ്. ആരാധനയ്ക്ക് സമയത്തെ വേർതിരിക്കേണ്ട ദിവസമാണ്. കുടുംബമായി പള്ളിയിൽ പോകേണ്ട ദിവസമാണ്. ഏഴാം ദിവസം വേല ചെയ്യരുതേ. ഏഴാം ദിവസം ദൈവത്തിന് കൊടുക്കണം. ദൈവം പോലും ആറ് ദിവസം വേല ചെയ്തു, ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. നമ്മളും സ്വസ്ഥമായി ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട ദിവസമാണ് ഏഴാം ദിവസം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, ഒരു ഉപദേശം പോലെ ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളിൽ പലരും, ഈ സന്ദേശം കേൾക്കുന്ന പലരും ഏഴാം ദിവസത്തെ നിസ്സാരമായി കണ്ടവരുണ്ട്. ഇല്ലെങ്കിൽ ദൈവം ഈ ദൂത് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് തരത്തില്ല. ദൈവമേ, ഈ ദൂതിൽ കൂടെ ആരോടോ ദൈവാത്മാവ് സംസാരിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു. ദൈവം ആരെയോ സ്നേഹിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഒരു തിരുത്തലിന് വേണ്ടി, ഒരു മാനസാന്തരത്തിന് വേണ്ടി, ഒരു മടങ്ങിവരവിന് വേണ്ടി കർത്താവ് ഈ ദൂത് നൽകിയതിനായി സ്തോത്രം. ഈ ദൂത് കേട്ടവർ അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, വിശാലത ഉണ്ടാകട്ടെ, അവരുടെ കുടുംബത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും വർദ്ധിക്കട്ടെ. കർത്താവെ, പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഏഴാം ദിവസം വേല ചെയ്യരുത്, ദൈവത്തെ ആരാധിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.